തദ്ദേശ തെരഞ്ഞെടുപ്പിന് വിജ്ഞാപനം വരും മുമ്പേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു Muslim League. Malappuram Mankada പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് സ്ഥാനാർത്ഥിയാണ് Muslim League പ്രഖ്യാപിച്ചത്. ജനറൽ വാർഡാണെങ്കിലും യു പി ഫാത്തിമയെയാണ് ലീഗ് ഇവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. സി വി അനുമോദിന്റെ റിപ്പോർട്ടാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനിയും ദിവസങ്ങൾ ശേഷിക്കുന്നുണ്ട്. എന്നാണ് തെരഞ്ഞെടുപ്പെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ Malappuram Mankada പഞ്ചായത്തിലെ Muslim League ഇൻ്റെ ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥിയെ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, U P Fatima. കേരളത്തിൽ തന്നെ ആദ്യത്തെ ആദ്യം പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ ഫാത്തിമ. നമ്മളൊപ്പം ഫാത്തിമ ചേരുന്നുണ്ട്, ഒപ്പം ഇവിടുത്തെ ലീഗിൻ്റെ നേതാക്കളും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ചേരുന്നുണ്ട്. ഇതിപ്പോൾ വളരെ നേരത്തെയാണ് പ്രഖ്യാപനം എന്ന് പറയാം. എന്താണ് ഇങ്ങനെ ഒരു വളരെ നേരത്തുള്ള പ്രഖ്യാപനത്തിന് കാരണം?
ഞാൻ രണ്ട് പ്രാവശ്യം നമ്മൾ പഞ്ചായത്തിൽ ഭരണസമിതിയിൽ വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം ചെയർപേഴ്സണും ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ നമ്മളെ വാർഡിൽ പൊതുപ്രവർത്തനം ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുടുംബശ്രീൻ്റെ എട്ട് വർഷത്തോളമായി ചെയർപേഴ്സണാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ നിന്നാൽ കിട്ടും എന്ന്.
അപ്പോൾ വാർഡ് കയ്യിലെ രേഖ പോലെയാണല്ലേ?
ആ വാർഡ് ഏകദേശം കയ്യിലെ രേഖ പോലെയാണ്. എല്ലായിടത്തും എല്ലാ മുക്കുമൂലയും നമുക്കറിയാം. അപ്പോൾ പിന്നെ നമ്മളെ പാർട്ടി ഏറ്റവും മുൻപേ പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞു. അത് എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ആദ്യമേ പ്രഖ്യാപിച്ചു. അതിൽ വലിയ സന്തോഷമുണ്ട്.
ഈ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം എങ്ങനെ ആളുകളെ കാണാനും വോട്ട് ചോദിക്കാനൊക്കെ തുടങ്ങിയോ?
ആ കുറച്ചൊക്കെ ഏകദേശം കുറച്ചൊക്കെ കുറച്ചൊക്കെ തലമുതിർന്ന ആൾക്കാരൊക്കെ കാണൽ തുടങ്ങിയിട്ടുണ്ട്. ബാക്കി ഇനി ഒന്നിച്ചിറങ്ങൽ രണ്ടു ദിവസം കൂടിയും കഴിയട്ടെ എന്നുള്ളൊരു ഇതിലായിട്ടാണ്.
എന്തായാലും വലിയ ആത്മവിശ്വാസമുള്ള വാർഡായിരിക്കും അല്ലേ?
അതെ, ആത്മവിശ്വാസമുണ്ട്.
മുമ്പ് മുമ്പ് അവിടെ മെമ്പറായിരുന്നോ ഈ വാർഡിൽ തന്നെ?
ആയിരുന്നു രണ്ടായിരത്തിലും രണ്ടായിരത്തി പത്തിലും അങ്ങനെ ആ രണ്ട് ടൈമായിട്ട് മെമ്പറായിട്ടുണ്ട്.
പത്തിലും.
ഇപ്പോൾ എട്ട് വർഷമായിട്ട് ചെയർപേഴ്സണുമാണ്.
എന്താണ് ഇത്ര നേരത്തെ പ്രഖ്യാപിക്കാനുള്ള ഒരു കാരണം?
നമ്മുടെ ഈ ഇവരെ പ്രഖ്യാപിച്ച ഒമ്പതാം വാർഡെന്ന് പറയുന്നത് ഇപ്പം പുതിയ മൂന്ന് വാർഡുണ്ടാക്കിയതിലൊരു വാർഡാണ്. ആ വാർഡിൽ പിന്നെ ഈ ഇവർ നേരത്തെ രണ്ട് പ്രാവശ്യം മെമ്പറായിരുന്ന ആ പ്രദേശത്തിലെ ഭൂരിപക്ഷം ഭാഗമാണ് ഈ പുതിയ വാർഡിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കുറേ ആളുകൾ വന്നിട്ട് നറുക്കെടുക്കുന്നതിന് മുമ്പ്, സംവരണ വാർഡ് നിശ്ചയിക്കുന്നതിന് മുമ്പ് തന്നെ അവർ പറഞ്ഞു, ആണായാലും പെണ്ണായാലും ഞങ്ങൾക്ക് യു പി ഫാത്തിമയാണ് സ്ഥാനാർത്ഥി എന്ന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സംവരണ വാർഡ് നറുക്കെടുപ്പ് കഴിഞ്ഞു, എസ് സി ഒന്നും ആയില്ലല്ലോ. അപ്പോൾ അവിടുത്തെ ആളുകൾ വന്നിട്ട് പാർട്ടിയോട് നേരത്തെ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഗുണമുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ നിലക്ക് പാർട്ടി പ്രഖ്യാപിച്ചു.
പാർട്ടിക്ക് എങ്ങനെയാ കരുത്തുള്ളൊരു വാർഡാണോ അത്?
അത് പിന്നെ യു പി ഫാത്തിമ സ്ഥാനാർത്ഥി ആയതോടുകൂടി ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്കത് വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഒരു വാർഡായി മാറിയിട്ടുണ്ട്.
ഇതില് വേറെ പേരുകളൊന്നും പാർട്ടിയിൽ വന്നില്ല.
ഇല്ല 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 നമ്മൾ ഈ കേരളത്തിൽ തന്നെ യു ഡി എഫിൻ്റെ ഒരു ആത്മവിശ്വാസം കൂട്ടുന്ന ഒരു പ്രഖ്യാപനമാണ്. പ്രത്യേകിച്ച് Muslim League പാർട്ടി Malappuram ജില്ലയിൽ തന്നെ ശക്തമായിട്ടുള്ള പിന്നെ വാർഡുകളിലൊക്കെ വളരെ ശക്തമായുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതാണ്. അപ്പോൾ നമ്മളെ കേരളത്തിൽ തന്നെ മുസ്ലിം ലീഗിനും പ്രത്യേകിച്ച് യു ഡി എഫിനും വളരെ ആത്മവിശ്വാസത്തോടെ മുന്നേറാനുള്ള ഈ പ്രഖ്യാപനത്തിൽ കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇനി എങ്ങനെയാ പ്രചരണമൊക്കെ?
അല്ല, അതിപ്പോൾ അവർ പറഞ്ഞല്ലോ, അവർ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും ചെറിയ പ്രദേശമാണല്ലോ, മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഏതായാലും നമ്മൾ ഈ ഒരു മാസം ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഉടനെ മറ്റുള്ള സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിക്കും. അതോടുകൂടി കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും.
ഈ ജനറൽ വാർഡിലാണ് ഫാത്തിമ മത്സരിക്കുന്നത്. അത് വാർഡിന്റെ തന്നെ ഒരു ആവശ്യമായിട്ട് ഉയരുന്നതൊക്കെ പറയുമ്പോൾ വലിയ ആത്മവിശ്വാസമായിരിക്കും അല്ലേ?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് വാർഡിൽ നിന്ന് തന്നെ നമുക്കിങ്ങനെ നിങ്ങളതിനെ നിൽക്കണം എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയാണല്ലോ. പിന്നെ ഏകദേശം നമുക്ക് നല്ല പരിചയമുള്ള വാർഡാണ്. ഓരോ മുഖം എവിടെയെന്ന് നമുക്ക് പേര് പറഞ്ഞാൽ തന്നെ ആ മുഖം ഇന്ന സ്ഥലത്താന്നുള്ളത് നമുക്കറിയാൻ കഴിയും. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തഞ്ച് വർഷത്തോളം ആ വാർഡുമായിട്ടുള്ള ബന്ധമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എല്ലാം പറയും.
അപ്പോൾ എതിരാളി ആരായാലും പേടിയില്ല.
ഇല്ല, അത് ആരായാലും നമുക്ക് പ്രശ്നമില്ല.
അതാണ് ആത്മവിശ്വാസം. ഒരു ജനറൽ വാർഡിലാണ് ഒരു വനിതയെ Muslim League സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്, അതും മാസങ്ങൾക്ക് മുമ്പ്. അത് തന്നെ അവർക്കുള്ള ആത്മവിശ്വാസത്തെ കാണിക്കുന്നതാണ്. എന്താണെങ്കിലും സമയം ഒട്ടേറെ ഉള്ളതുകൊണ്ട് പ്രചരണത്തിനും ഇഷ്ടംപോലെ സാവകാശമുണ്ട്. പക്ഷേ ഇതിനോടകം തന്നെ ആളുകളെ ഫോണിൽ വിളിച്ച് നേരിട്ട് കണ്ടും പ്രചരണത്തിലും സജീവമായി കഴിഞ്ഞിട്ടുണ്ട് U P Fatima. Malappuram ത്ത് നിന്നും C V Anumod, news eighteen.
വളരെ ആത്മവിശ്വാസത്തിലാണ് U P Fatima. ഈ വിജ്ഞാപനം വരുന്നതിന് മുമ്പേ തന്നെ, മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഈ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയാണ് Muslim League Malappuram മങ്കടയിൽ. എന്തായാലും വോട്ട് ചോദിക്കലുമൊക്കെ ബന്ധപ്പെട്ട് U P Fatima മുന്നോട്ട് പോകുക തന്നെയാണ്. നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക്.